ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യാൻ കാരണം, ഇപ്പം 3 മാസം കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ kurumpees family world എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഈ യൂട്യൂബ് ചാനൽ 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് 5K സബ്സ്ക്രൈബേഴ്സായി. ഈ 5K സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിവിടെ വരെ എത്താൻ കഴിഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ യൂട്യൂബേഴ്സിന് ഇത് പ്രയോജനപ്പെടും. ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിൽക്കുന്നവർക്കും ഇത് പ്രയോജനപ്പെടും. എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ നമ്മൾ മുന്നോട്ട് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്നാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസുകളൊക്കെ കയറി കണ്ട് ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറുമൊക്കെ ചെയ്യുക. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ചാനലിൻ്റെ മുന്നേ ഉള്ള വീഡിയോസുകൾ കാണുക. അതിൻ്റെ തമ്പനയിൽ നോക്കിയിട്ട് നിങ്ങൾ ആ വീഡിയോസുകൾ കണ്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസുകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ചെയ്ത കാര്യം, ദിവസവും ഒരു 3 വീഡിയോ ഞാൻ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യും. ആദ്യമൊക്കെ രാവിലെ 3 വൈകിട്ട് 3 എന്നുള്ള രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അതോടൊപ്പം തന്നെ 100 സബ് എനിക്കൊരു 3 ദിവസം കൊണ്ടൊക്കെ 100 സബ്ബായി. 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ 100 സബ്ബായി. 100 സബ്ബായതിന് ശേഷം ഞാൻ ലൈവ് ഇട്ട് തുടങ്ങി. ലൈവ് ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ആദ്യമൊക്കെ 100 പേരിനുള്ളിൽ തന്നെയായിരുന്നു വ്യൂസ്. എൻ്റെ ലൈവിൻ്റെ ഇതെടുത്ത് നോക്കിയാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, വ്യൂസ് കുറവായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് വേരിയേഷനൊക്കെ വന്നു, കൂടിയും കുറഞ്ഞുമൊക്കെ വന്നു. യൂട്യൂബ് നമുക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് കുറേ വ്യൂസിനെയൊക്കെ തരും ആദ്യം. അപ്പം നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ എന്താ ഭയങ്കര എനർജറ്റിക്കായിട്ടൊക്കെ നമ്മൾ ലൈവ് തുടങ്ങി. അങ്ങനെ ആ യാത്രയിൽ ഒരു മാസം കൊണ്ട് എനിക്ക് 1K സബ്ബാവാൻ സാധിച്ചു. അത് വലിയ അനുഗ്രഹമാണ്. ഈ 1K subscribers എനിക്ക് തന്നത് എൻ്റെ ഷോർട്സ് വീഡിയോയും എൻ്റെ ലൈവും മാത്രമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ കുറച്ച് പേരെ ഞാൻ അങ്ങോട്ട് പോയി കൂട്ടുകൊടുത്തു. അപ്പോൾ അവരിൽ സന്മനസ്സുള്ളവർ എനിക്ക് തിരികെയും കൂട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ലൈവ് ഇട്ട സമയങ്ങളിൽ എൻ്റെ ലൈവിലേക്ക് വന്നിട്ട് കുറച്ച് നല്ലവരായ ആൾക്കാർ അവരുടെ ലൈവിൽ പോയാൽ നമുക്ക് സപ്പോർട്ട് കിട്ടും എന്നൊക്കെ എന്നോട് പറയുകയുണ്ടായി. എന്നാലും ഞാൻ മനസ്സിൽ ഒരിത് വെച്ചിട്ടാണ് ഞാൻ ലൈവ് ഈ ചാനൽ തുടങ്ങിയത്. എങ്ങനെ തുടങ്ങണം എന്നെനിക്ക് ആദ്യം തന്നെ മനസ്സിലൊരു നിയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവരെ നിരാശപ്പെടുത്തണ്ട എന്ന് വെച്ചിട്ട് എൻ്റെ സമയം കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ അവരുടെ ചാനലിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയും എനിക്ക് കൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലവരായ കുറേ ആൾക്കാർ സപ്പോർട്ടിങ് ലൈവ് ചെയ്യുന്നുണ്ട്.
അതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഒരു 100 കൂട്ടുകാരിൽ അവരിൽ പെട്ടവരാണ് കേട്ടോ. 100 അല്ലെ ഒരു 200 എത്ര പേര് കാണും, ഏകദേശം അത്രയൊക്കെ കാണാൻ വഴിയുള്ളൂ. അങ്ങനെയുള്ളവരും എനിക്കുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയട്ടെ. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയെങ്കിൽ നിങ്ങൾ ഷോർട്സ് വീഡിയോ ഇട്ടുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ ഇതാക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, നമ്മളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ കൂടുന്നവരാണെങ്കിൽ നമ്മളുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ കുറേ അധികം ആൾക്കാർ ഒരു കൂട്ടമായിട്ട് ലൈവുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ലവരായ മനുഷ്യരും നമ്മളോടൊപ്പം ഉണ്ടാവും. ഇതിനിടയ്ക്ക് സ്വാർത്ഥ താല്പര്യങ്ങളായിട്ടും ചില ആൾക്കാർ വരാറുണ്ട്. അപ്പം നമുക്ക് അവരെയൊക്കെ മനസ്സിലാക്കാൻ കഴിയട്ടെ. കാരണം അവർക്ക് മാത്രം അവിടെ പ്രാധാന്യം കൊടുക്കണം. നമ്മളൊരു ലൈവിലിരിക്കുമ്പോൾ 100 ആളുണ്ടെങ്കിൽ ഒരേ സമയം ചിലപ്പോൾ നമുക്ക് ഒരാളായിരിക്കാം, രണ്ടാളായിരിക്കാം, മൂന്നാളായിരിക്കാം, 100 ആളായിരിക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. വേരിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ആൾക്കാർക്കെല്ലാം നമ്മൾ തുല്യ പ്രാധാന്യം കൊടുത്തിരിക്കണം, കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം ഇതിനിടയിൽ എനിക്ക് എൻ്റെ ഈ ലൈവിൽ എനിക്കാണ് പ്രാധാന്യം എന്ന് കരുതിയിട്ട് അവർ പറയുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളുടെ അടുക്കിലേക്ക് ആളുകൾ വരും. അങ്ങനെയൊക്കെ ഉള്ളവരെ നമുക്ക് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയണം. നമ്മളതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അവർ അവരുടേതായ രീതികളിൽ, ഇപ്പം നമ്മുടെ ലൈവിൽ വരുമ്പോൾ അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അവരുടേതായ രീതികളിൽ പലതും പറയാൻ സാധ്യതയുണ്ട്, പലതും കേൾക്കാൻ സാധ്യതയുണ്ട്. എന്തിനേറെ പറയണം, എനിക്ക് ഈ ചാനലിലൂടെ തന്നെ എനിക്ക് എന്താ പറയുക, ഒരു കാമുകനെ വരെ എനിക്ക് തന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ചാനൽ തുടങ്ങുന്ന ഒരു ഏകദേശം സ്ത്രീകൾക്കാണ് അത് പ്രയോജനപ്പെടുക. കാരണം പല രീതിയിലും നമ്മളെ എന്താ പറയുക, ബ്ലോക്ക് ചെയ്യാൻ, നമ്മളെ തച്ചുടയ്ക്കാൻ, അവരുടെ ഇഷ്ടപ്രകാരം നമ്മളത് ചെയ്തില്ലെങ്കിൽ നമ്മളോട് പറയും അവർക്ക് ഇഷ്ടം ഇന്ന ആൾക്കാരാണ്, അവർ വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് ആൻസർ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. പിന്നെന്താ, അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ അത് കൊള്ളൂല ഇത് കൊള്ളൂല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളോട് എങ്ങനെയാണോ ഒരാൾ അതുപോലെയാണ് നമ്മൾ തിരിച്ചു നിൽക്കേണ്ടത്. എൻ്റെ മുന്നിൽ എനിക്ക് നല്ലതെന്ന് തോന്നിയാൽ ഞാൻ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഇത് എൻ്റെ കൂടെ സപ്പോർട്ടിന് വന്നില്ലെങ്കിൽ പോലും എനിക്ക് നല്ലവരായ കുറച്ച് പേരെ സപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. അപ്പം ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലതരത്തിലും നമുക്ക് അവിടെ ഭീഷണികളുണ്ടാവാം. എന്താ പറയുക, നമ്മളെ പലതരത്തിലും എന്താ പറയുക തളർത്താൻ ആളുകളുണ്ടാവും, ബാഡ് കമൻറ്റുകളുണ്ടാവും.
ഇന്നും എന്നും എനിക്ക് ബാഡ് കമൻറ്റുകൾ വരാറുണ്ട്. ചില ലൈവുകളിലൊന്നും വരാറില്ല, നല്ലതായ കുറേ മനുഷ്യരാണ് വന്നു പോകാറ്. എന്നാലും ഞാൻ പറയണേ, ലൈവ് തുടങ്ങുന്നവരോട്, ലൈവ് തുടങ്ങിയെങ്കിലാണ് നമ്മുടെ യൂട്യൂബിന് വാച്ചവർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. 3 മാസം കൊണ്ട് എനിക്ക് ചാനൽ മോണിയായി. അതോടൊപ്പം തന്നെ 5000 പേര് സബ്സ്ക്രൈബേഴ്സുമായി 3 മാസം കൊണ്ട് തന്നെ. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്നത് എന്താണ്? വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത ശേഷം നമ്മൾ ലൈവ് 100 ആയതിനു ശേഷം ലൈവ് ഇടുക. നമുക്ക് സപ്പോർട്ട് തരുന്ന എത്ര പേരുണ്ടോ ലൈവിലൂടെ, ആ സപ്പോർട്ടേഴ്സാണ് നമ്മുടെ കൂടെ നിൽക്കും, എപ്പോഴും കൂടെ നിൽക്കും. നല്ല പേര് അതിൽ 10 പേർക്കുള്ളിൽ അല്ലെങ്കിൽ 20 പേർക്കുള്ളിൽ അല്ലെങ്കിൽ എന്താ 100-ൽ ഒരു 10 പേരെ എടുത്താൽ അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാവും. അവരത് സാധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർ നമ്മളിൽ നിന്നും പോകും, മാറിപ്പോകും. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഹൈറായ കാര്യവും അത് തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ളവരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനാവട്ടെ. പിന്നെ ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ലൈവിലേക്ക് വരാറുണ്ട്, അവരുടെ വിജയത്തിന് വേണ്ടിയിട്ടും വരാറുണ്ട്. വരുന്നവർ വന്നോട്ടെ, വിജയിച്ചോട്ടെ. പക്ഷേ എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെ ഒന്നുമല്ലാതെ തരം താഴ്ത്താനും ഇടയുണ്ട്. ഇതൊക്കെ സ്വാഭാവികമാണ്. അവരെങ്ങനെയാണോ അങ്ങനെ നമ്മളെ കൂടി ചിന്തിച്ചിട്ട് അത്തരത്തിലും വരുത്തി തീർക്കാനിടയുണ്ട്. അപ്പം ഏതായാലും എങ്ങനെയായാലും നമ്മൾ നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന് മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ട് പോയാൽ മതി. ചിലപ്പോൾ നമ്മളെ മോളി, മുത്തി, ചക്കരി, അല്ലെ താത്ത, പൊന്നി എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാർ ലാസ്റ്റ് നമ്മളെ മൈൻഡ് ചെയ്തില്ല എന്ന് വരും. നമ്മളാണ് അവരുടെ ജീവിത ഭാഗമെന്ന് പറയുന്ന ആൾക്കാർ പോലും നമ്മളെ പിന്നെ മൈൻഡ് ചെയ്തില്ല എന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിലൊന്നും തളരാൻ പാടില്ല, തകരാൻ പാടില്ല. നമ്മളുടെ ലക്ഷ്യം ചാനൽ വളർത്തുക, നമുക്കൊരു വരുമാനം, അഡീഷണൽ വരുമാനം എന്ന ലക്ഷ്യം മാത്രമാണ്. അപ്പോൾ ഞാൻ ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് 1K അടിച്ചത്, 3 മാസം കൊണ്ട് എങ്ങനെയാണ് മോണിയാക്കിയത് എന്നുള്ള എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനിടയിൽ എനിക്ക് വന്ന അനുഭവങ്ങളാണ് പറഞ്ഞത്. അപ്പം പറയാണ്, നല്ല മനുഷ്യരുണ്ട്, നല്ല മനുഷ്യരുണ്ട് നമുക്ക് സപ്പോർട്ടിന്. ആ നല്ല മനുഷ്യർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ദുഷിച്ച ചിന്തകളുമായിട്ട് നമ്മളിലേക്ക് വരുന്ന ആൾക്കാർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർ തിരികെ പോകാൻ സാധ്യതയുണ്ട്. അതിൽ നമ്മൾ തളരാൻ പാടില്ല. അവർക്ക് സപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ, അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ പോകുന്നവരുണ്ട്. തളരാൻ പാടില്ല. നമുക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. ആർക്കും ദുഷിച്ചതൊന്നും വരരുത് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ, ഇനി ഈ ഇത്തരത്തിലുള്ള പെരുമാറിയ ആൾക്കാരൊക്കെയും അവർക്കൊക്കെയും നല്ലത് മാത്രം വരണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളുടെ കൂടെ നമ്മളുടെ സൃഷ്ടാവുണ്ടാവും. നമ്മുടെ മനസ്സ് കാണുന്ന സൃഷ്ടാവുണ്ട്. പലതരത്തിലും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, പക്ഷെ നമ്മുടെ മനസ്സ് കാണുന്നത് ഒരാളാണ്. ലോകം മൊത്തം കണ്ണടച്ചിരുന്നാലും നമ്മളുടെ ഉള്ളിലുള്ളത് കാണാൻ കഴിയുന്നത് മുകളിലിരിക്കുന്ന ഒരു ശക്തിക്കാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മൾ നന്മ മാത്രം ചിന്തിച്ച് നന്മകൾ മാത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് ഓൾ the best. നല്ലൊരു വിജയം ഞാൻ ആശംസിക്കുന്നു.
നിങ്ങൾ ഇത്തരത്തിൽ ശ്രമിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബ് ചാനൽ വിജയിച്ചിരിക്കും. 100% ഉറപ്പാണ്. 3 മാസം കൊണ്ടാണ് ഞാൻ എന്റെ ചാനൽ മോണിയാക്കിയത്. ആ അനുഭവമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചത്. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയട്ടെ. ആർക്കും മനസ്സിന് വേദനകൾ തോന്നാതിരിക്കട്ടെ. ആർക്കെങ്കിലും ഒരു വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. ആരെയും വേദനിപ്പിക്കണമെന്ന് ചിന്തിച്ചിട്ടല്ല, കഷ്ടപ്പെട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അത് വിജയിപ്പിക്കണമെന്ന് ആലോചിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇടണമെന്ന് എന്റെ മനസ്സിലുണ്ട്. കുറേ പേരെന്നോട് ചോദിച്ചു, അതെങ്ങനെയാണ്, എന്താ തുടങ്ങിയിട്ടൊന്നും റീച്ചാവുന്നില്ല, വർഷങ്ങളായിട്ട് റീച്ചാവുന്നില്ല, ചാനൽ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഏത് രീതിയിൽ തുടങ്ങണം എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിച്ചവർക്ക് എന്റെ മുന്നുള്ള വീഡിയോസ് കണ്ടാൽ അറിയാം, അതിൽ എങ്ങനെയാണ് ചാനൽ തുടങ്ങേണ്ടതെന്നും എങ്ങനെയാണ് ആ ചാനൽ തുടങ്ങിയാൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുമുള്ളതൊക്കെ അതിലുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. ആ വീഡിയോസുകളൊക്കെ കാണുന്നത് നിങ്ങൾക്ക് സപ്പോർട്ട് മാത്രമേ ഉണ്ടാകൂ. അതിൽ നിന്നും നിങ്ങൾ വിജയിച്ചിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് കമൻറ്റ് ചെയ്ത്, ഒന്ന് ഷെയർ ചെയ്ത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ്, ഈ ആളുകളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള ഓരോ സ്റ്റെപ്പും. അപ്പം എന്റെ സപ്പോർട്ടേഴ്സിനോട് എല്ലാവരും സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും എന്താ പറയുക സന്തോഷത്തോടെയും ഞാൻ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇനിയും ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്റെ കൂടെ ആ സന്മനസ്സുമായി കൂടെ ഉണ്ടാവണം. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.